എടയൂർ ഐആർഎസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ അലുമിനി മീറ്റ് ഓഗസ്റ്റ് 9-ന് ശനിയാഴ്ച സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 41 ബാച്ചുകളായി വിദ്യാലയത്തിൽ പഠിച്ചവരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന സംഗമം രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 9:30-ന് അവസാനിക്കും. അലുമിനി മീറ്റ് ഉദ്ഘാടനം വൈകുന്നേരം 3 മണിക്ക് നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിക്കും. ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് അമീർ വി.ടി. അബ്ദുള്ള കോയ തങ്ങൾ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ് ഇൻസ എക്സിബിഷൻ ഉദ്ഘാടനം നിർവഹിക്കും. ഷാക്കിർ മൂസ V, Zulfikar TP., Haris Babu PP., Abdul Nasar PP., Saifu C എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പൂർവ്വ വിദ്യാർത്ഥികളെ മൊത്തം ഉൾക്കൊള്ളിക്കുന്ന ഒരു വലിയ മെഗാ അലുമിനി മീറ്റിനാണ് വരും ഈ ഓഗസ്റ്റ് 9 ശനിയാഴ്ച ഐആർഎസിന്റെ സ്കൂൾ അങ്കണം വേദിയായി മാറും. ബഹുമാന്യനായ എംഎൽഎ നജീബ് കാന്തപുരം മുഖ്യ ഗസ്റ്റായിട്ട് വരികയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
നമ്മൾ 4000, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞു, 4000-ത്തോളം അലുമിനി ആളുകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.